Hi all. അപ്പൊ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് American Revolution ആണ്. അപ്പം എന്താണ് American Revolution എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, 16-ാം നൂറ്റാണ്ടായ സമയത്ത് എന്ത് ചെയ്തു? യൂറോപ്പിൽ നിന്ന് ഇന്ത്യയിലേക്ക് ആര് വരെയാണ്? നമ്മുടെ കൊളംബസ് വരെയാണ്. അപ്പം ഇന്ത്യ ആണെന്ന് കരുതി തെറ്റിദ്ധരിച്ച് പുള്ളിക്കാരൻ നേരെ അമേരിക്കയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോ എന്താണ്, അമേരിക്ക കണ്ടപ്പം പുള്ളിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം അവിടെ നല്ല ഫലഭൂഷ്ടമായിട്ടുള്ള മണ്ണ്, മാത്രമല്ല ഗോൾഡിന്റെ റിസോഴ്സസ്, ഇത് പുള്ളിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പുള്ളി എന്ത് ചെയ്തു? നേരെ പോയിട്ട് യൂറോപ്പിൽ പറയാണ്, ഞാൻ ഇങ്ങനെ കണ്ടുപിടിച്ചു എന്ന് പറയാണ്. എന്ത് ചെയ്തു? യൂറോപ്പിൽ നിന്ന് കുറച്ച് ആളുകൾ നേരെ എന്ത് ചെയ്തു? നമ്മുടെ അമേരിക്കയിലേക്ക് വരികയാണ്. അമേരിക്കയിൽ വന്നിട്ട് ഈസ്റ്റ് സൈഡിൽ 13 പ്രധാനപ്പെട്ട മേഖലകൾ എന്ത് ചെയ്തു? അവർ തമ്പടിച്ച് താമസിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു? ബ്രിട്ടനിൽ നിന്ന് വീണ്ടും കുറെ ആളുകൾ വന്നു. അവന്മാര് വന്ന് പറഞ്ഞു, എന്താണ്, അവിടെ ബ്രിട്ടനിന്റെ പാർലമെന്റ് എന്താ സ്റ്റാമ്പ് നിയമം പാസ്സാക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇവിടെ നിന്ന് എന്തൊക്കെ കാരണങ്ങൾ ചെയ്താലും അല്ലെങ്കിൽ എന്തൊക്കെ ജോലികൾ ചെയ്താലും നിങ്ങൾ ഇവിടെ താമസിക്കുന്നതിനൊക്കെ എന്ത് ചെയ്യണം, നികുതി ഞങ്ങൾക്ക് തരണം, ഞങ്ങളത് കളക്ട് ചെയ്ത് നേരെ ബ്രിട്ടനിൽ കൊണ്ടുപോകും എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ആദ്യം ഓക്കെ ഫൈൻ ഞങ്ങൾ തരാമെന്ന് പറഞ്ഞു കുറച്ച് കുറച്ചായിട്ട് കൊടുത്തു കൊടുത്തു തുടങ്ങി. ലാസ്റ്റ് ആയപ്പോ എന്ത്, ഇതിൽ നിന്ന് അവർ വളരെയധികം അസംതൃപ്തരായി. കാരണം ഇവിടെയുള്ള എല്ലാ റിസോഴ്സസും അവരെങ്ങോട്ട് കൊണ്ടുപോവാണ്? ബ്രിട്ടനിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ അസംതൃപ്തരായ ആളുകൾ എന്ത് ചെയ്തു? പ്രതികരിക്കാനായിട്ട് തുടങ്ങി. പ്രതികരിച്ചപ്പോ അവരെന്ത് ചെയ്തു? ഈ സ്റ്റാമ്പ് നികുതി എന്താണ് അടയ്ക്കുന്നത് നിർത്തലാക്കി. അവർ പറഞ്ഞു, ആ ശരി, നിങ്ങൾ ഇനി തരണ്ട, പക്ഷേ നിങ്ങൾ എന്തിനു തരണം? ഈ ഒരു തേയില കൃഷി അവിടെ നല്ല രീതിയിൽ വ്യാപകമായിട്ടുണ്ടായിരുന്ന തേയിലയാണ്. തേയിലയ്ക്ക് നിങ്ങൾ എന്തൊക്കെ വന്നാലും നികുതി അടച്ചെന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പൊ അവരെന്ത് ചെയ്തു? അവർക്കത് വളരെയധികം പ്രതിഷേധം തോന്നി. തേയിലയ്ക്ക് ഇങ്ങനെ എന്താണ്, തേയില ആണ് അവർ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്, അപ്പം അതിന് നിങ്ങൾക്ക് നികുതി വേണം എന്നിങ്ങനെ പറഞ്ഞപ്പോ എന്ത് ചെയ്തു? അവർ വളരെയധികം എന്താണ് പ്രതിഷേധം ഉണ്ടായി. അവരെന്ത് ചെയ്തു? അവിടെയുള്ള കുറച്ച് വിപ്ലവകാരികൾ എല്ലാവരും കൂടെ ചേർന്ന് 1773 ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് ചരക്കുകൾ എന്ത് ചെയ്തു? നമ്മുടെ ഈ ഒരു കപ്പലിനകത്ത് കയറ്റി. അവരെന്ത് ചെയ്തു? ഈ പ്രതിഷേധത്തിലുള്ള ആളുകൾ എന്താ തൊഴിലാളികളാണെന്ന് വിചാരിച്ച് അകത്ത് കയറിയിട്ട് ഈ തേയിലകളെല്ലാം എടുത്ത് എന്ത് ചെയ്തു? വെള്ളത്തിലിട്ടു, കടലിട്ട് ഒഴുക്കി കളഞ്ഞു. അപ്പൊ ഈ ഒരു പ്രതിഷേധത്തെയാണ് ബോൺസ്റ്റി പാർട്ടി എന്ന് പറയുന്നത്. അപ്പോൾ 1773 എന്താണ് നമ്മുടെ റെഡ് ഇന്ത്യൻസ്, അവിടെയുള്ള റെഡ് ഇന്ത്യൻസ് റെഡ് ഇന്ത്യൻസിലെ വിപ്ലവകാരികൾ എന്ത് ചെയ്തു? അവരെന്ത് ചെയ്തു? ഈ തേയിലക്കെട്ടുകൾ എടുത്ത് കടലിൽ എറിഞ്ഞിട്ട് എന്താണ് ഈ ഒരു എന്താ തേയിലയോടുള്ള നികുതി എന്താണ് അതിനെതിരായിട്ട് പ്രതികരിക്കാനായിട്ട് തുടങ്ങി. അതിനെയാണ് ബോൺസ്റ്റി പാർട്ടി എന്ന് അറിയപ്പെടുന്നത്. തുടർന്ന് എന്ത് ചെയ്തു? ഈ സമയം ഈ ഒരു സംഭവം എവിടെ അറിഞ്ഞു? നമ്മുടെ യൂറോപ്പിൽ അറിയൊക്കെ ആയി. പിന്നെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഇതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു സ്വാതന്ത്ര്യ സമരത്തിന് തുടക്കമിട്ടത്. അല്ലെങ്കിൽ ഈ ഒരു പ്രതിഷേധമാണ് ആ ഒരു മേഖലയിൽ പ്രധാനമായിട്ടും എന്തുണ്ടാക്കിയത്? ഒരു സ്വാതന്ത്ര്യ സമരത്തിന് തുടക്കമിട്ടത്. പിന്നീട് എന്ത് ചെയ്തു? 1774 ആയപ്പോ എന്ത് ചെയ്തു? അമേരിക്കയിലെ ഫിലാഡൽഫിയയിൽ എന്താണ് ഈ 13 കോളനിയിലെ ആളുകളെ റെപ്രസെന്റേറ്റീവ് ചെയ്തിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് ഇങ്ങനെ പറഞ്ഞു. അവരെന്ത് ചെയ്തു? അത് അംഗീകരിച്ചില്ല. പിന്നെ എന്ത് ചെയ്തു? 1783 പാരീസ് ഉടമ്പടി പ്രകാരമാണ് എന്ത് ചെയ്തത്? നമ്മുടെ അമേരിക്കയിലെ 13 കോളനികൾ എന്ത് ചെയ്തത്? സ്വാതന്ത്ര്യം പ്രാപിച്ചത്.
അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ അമേരിക്കൻ റവല്യൂഷനിൽ മെയിൻ ആയിട്ട് നോക്കാനായിട്ടുള്ളത്.